ഗർഭധാരണത്തിന് ഏറ്റവും സാധ്യതയുള്ള ദിവസങ്ങൾ ഏതൊക്കെയാണ് ഡോക്ടറെ? കൺസെപ്ഷന് വേണ്ടിയിട്ട് അഥവാ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സ്ത്രീകളുടെ സ്ഥിരം ചോദ്യമാണിത്. ഏത് ദിവസമാണ് ഗർഭധാരണത്തിന് സാധ്യത കൂടുതൽ? ഓവുലേഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് അഥവാ ആ എഗ്ഗ് വിരിയുന്ന പ്രോസസ്സ് നടക്കുന്നത് കറക്റ്റ് 28 അല്ലെങ്കിൽ 30 ദിവസം കൂടി പീരീഡ്സ് വരുന്ന സ്ത്രീകളിൽ 12 മുതൽ 18-നും 10-നും 20-നുമുള്ള ദിവസങ്ങളിലായിട്ടാണ്. പക്ഷേ ചിലരിൽ, അമിതവണ്ണമുള്ളവരിൽ, PCOS എന്ന് പറയുന്ന പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്, അതുപോലെ തൈറോയിഡിൻ്റെ ഡിസീസ്, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉള്ള സ്ത്രീകളിൽ കറക്റ്റായിട്ട് ഈ 12 ദിവസത്തിനും 18 ദിവസത്തിനുമോ അല്ലെങ്കിൽ 10-ാം പക്കത്തിനും 20-ാം പക്കത്തിനും ഇടയിൽ തന്നെ ഓവുലേഷൻ നടക്കണമെന്നില്ല. അങ്ങനെയുള്ള സ്ത്രീകളിൽ ചിലപ്പോൾ കുറച്ചുകൂടെ വൈകി രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ അവസാനത്തെ ആഴ്ചയിലോ ആ സൈക്കിളിൻ്റെ അവസാനത്തെ ആഴ്ചയിലോ ആയിരിക്കും ഓവുലേഷൻ നടക്കുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന കൺസെപ്ഷനെ ഡിലേഡ് കൺസെപ്ഷൻ എന്ന് പറയുന്നു. അപ്പോൾ പീരീഡ് മിസ്സായി യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചിലപ്പോൾ വീക്ക്ലി പോസിറ്റീവ് ആയിരിക്കും. ബ്ലഡിലും പ്രഗ്നൻസി കണ്ടെന്ന് വന്നാൽ പോലും സ്കാനിൽ അത് തെളിഞ്ഞു വരണമെന്നില്ല. കാരണം അത് ഡിലേഡ് കൺസെപ്ഷനിലുണ്ടായ ഒരു പ്രഗ്നൻസിയാണ്. സോ എപ്പോഴാണ് ഗർഭധാരണത്തിന് ഏറ്റവും സാധ്യത കൂടുതലുള്ള ദിവസങ്ങൾ എന്നുള്ളത് കറക്റ്റായി പീരീഡ്സ് വരുന്ന, കറക്റ്റായി ഓവുലേഷൻ നടക്കുന്ന സ്ത്രീകളിൽ മാത്രമേ നമുക്ക് ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ, 12 മുതൽ 18 വരെ അല്ലെങ്കിൽ 10 മുതൽ 20 വരെ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി ഓവുലേഷൻ നടക്കുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ മാർക്കറ്റിൽ ധാരാളം കിറ്റുകൾ അവൈലബിൾ ആണ്. അങ്ങനെ ഇരിക്കെയും ഏറ്റവും നല്ല മാർഗം ഓവുലേഷൻ നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഓവുലേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ഫോളിക്കുലർ സ്റ്റഡി എന്ന അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയാണ്. ഫോളിക്കുലർ സ്റ്റഡി ചെയ്യുന്നതിലൂടെ എത്ര എഗ്ഗ് ഉണ്ടാവുന്നുണ്ടെന്നും ആ എഗ്ഗ് എന്നായിരിക്കും ഏകദേശം ഓവുലേഷൻ നടക്കുന്നതെന്നും ഓവുലേഷൻ നടന്നിട്ടുണ്ടോ, ഫ്രീ ഫ്ലൂയിഡ് റിലീസ് ആയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടുകൊണ്ട് തന്നെ കൺഫേം ചെയ്യാവുന്നതാണ്. സോ ഗർഭധാരണത്തിന് ഏറ്റവും സാധ്യത കൂടിയ ദിവസങ്ങൾ കറക്റ്റായി ഓവുലേഷൻ നടക്കുന്ന, കറക്റ്റായി പീരീഡ്സ് വരുന്ന, ഓവുലേറ്ററി സൈക്കിളിൽ ബ്ലീഡിംഗ് വരുന്ന സ്ത്രീകളിൽ 12 മുതൽ 18 വരെയോ അല്ലെങ്കിൽ 10-ാം പക്കം മുതൽ 20-ാം പക്കം വരെയോ ആകുന്നു.